അമൃതാനന്ദമയിയെ കാണാൻ വേണ്ടിയിട്ട് ആരും ഒന്നും ശരിയാക്കി തന്നതൊന്നല്ല, സ്വമേധയാ പോയതാണ്. പോവാനുള്ള കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കള് അമ്മയുടെ ഭക്തന്മാരായിട്ടുണ്ട്. അപ്പൊ അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പം എനിക്കൊന്ന് കാണണല്ലോ എന്നുള്ളൊരാഗ്രഹം തോന്നി. അങ്ങനെ ഇരിക്കെയാണ് 2016-17 കാലഘട്ടങ്ങളിൽ ഞാൻ കൊല്ലത്ത് ആശ്രമത്തിൽ എത്തിപ്പെടുന്നത്.
ഓഹ്, സന്തോഷായി. അപ്പോ അമൃതാനന്ദമയീനെ ആദ്യം തന്നെ കൈ കണ്ടിട്ടുണ്ട്, ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കുമ്മനം രാജശേഖരനാണ് ആദ്യമായിട്ട് എന്നെ സുരേഷ് ഗോപിയെ പരിചയപ്പെടുത്തുന്നത്. സുരേഷ് ഗോപിയുമാണ് എന്നെ ആദ്യമായിട്ട് ലാലേട്ടനെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഓരോ സെലിബ്രിറ്റീസിന് മാത്രമേ ഞാൻ ഫോട്ടോ കൊടുക്കാറുള്ളൂ. അത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ആ നാലാൾ അറിയുകയുള്ളൂ, എനിക്ക് ബിസിനസ് നടക്കുകയുള്ളൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ Jasna salim ന് കൃത്യമായിട്ട് അറിയാം എങ്ങനെയാണ് ബിസിനസ് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ എന്തായാലും Guruvayoor അമ്പലവും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കുടുങ്ങി കിടക്കുകയാണ്, അവസാനിച്ചു. ഇനി Guruvayoor അമ്പലത്തിൽ ആർക്കും റീലും എടുക്കാൻ കഴിയില്ല, ക്യാമറയും കൊണ്ടുപോകാൻ കഴിയില്ല. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കാൻ Jasna salim നെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ നേട്ടമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും പ്രൊബിറ്റഡ് ആണ്, അവിടെ ക്യാമറ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഉറപ്പിക്കുന്ന സ്ഥലത്ത്, അത്രയും സുരക്ഷിതത്വം ഒരുക്കേണ്ട സ്ഥലത്ത്, അവിടെ ഫോട്ടോ എടുക്കരുതെന്ന ബോർഡ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് പോലും പോയിട്ട് ആളുകൾ വീഡിയോ എടുത്തിരുന്നു. അതാ നിന്നല്ലോ, സന്തോഷം, നല്ല കാര്യം. അപ്പൊ Jasna salim മാതാ അമൃതാനന്ദമയിനെ പോയി കാണുന്നതും അവർക്ക് ആ ഫോട്ടോ കൊടുക്കുന്നതും അതൊന്നും വിശ്വാസത്തെ ലംഘിക്കുന്ന സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആൾ ദൈവങ്ങളും അതേപോലെ തന്നെ അന്ധവിശ്വാസം പരത്തുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വിപത്തായിട്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ അമൃതാനന്ദമയി എന്ന് പറയുന്നത് ആൾ ദൈവമാണല്ലേ. ഈ ആൾ ദൈവങ്ങൾ ഉണ്ടാക്കുന്ന സമ്പത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും നമുക്ക് കണക്ക് കൂട്ടാൻ കഴിയില്ല, അത്രയധികം സമ്പത്ത് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ അതിലൂടെ ഒരു സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അമൃത ഹോസ്പിറ്റൽ അതൊക്കെ അത്യാവശ്യം നല്ല സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ സഹായങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഒരു പക്ഷെ അമൃതാനന്ദമയിക്ക് ഇത്ര അധികം ഫോളോവേഴ്സ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്, അതായത് ആരാധകരുള്ളതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തായാലും Jasna salim ഒരു ആൾദൈവത്തിന്റെ അടുത്തേക്ക് പോയിരിക്കുന്നു. തട്ടമാണ് എൻ്റെ ഫലം, ഞാൻ മുസ്ലിമാണ്, അതുകൊണ്ട് ആ ഒരു പേര് വെച്ചുകൊണ്ട് എനിക്ക് ആ ഇത്തരം ആളുകളിലൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ സ്വീകാര്യത കിട്ടുന്നു എന്നാണ് അവർ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. നല്ല കാര്യം. ഓക്കെ, അവരുടെ ബിസിനസ്സാണ്, നടക്കട്ടെ, വൃത്തിയിൽ നടക്കട്ടെ. എന്തായാലും അമൃതാനന്ദമായി റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, കേൾക്കാം.
അങ്ങനെ അമ്മ വന്നു. അങ്ങനെ ധ്യാനം തുടങ്ങുന്നതിന്റെ മുമ്പായിട്ട് ഇങ്ങനെ മുരളി ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടി നിങ്ങൾക്കൊരു ഫോട്ടോ കൊണ്ട് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അങ്ങനെ അമ്മനെ ഫസ്റ്റിൽ കണ്ടപ്പോ അമ്മ ആദ്യം തന്നെ എൻ്റെ മോളെ എന്നാ വിളിച്ച്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, പടച്ചോനെ ഇവർക്ക് എന്നെ മുമ്പേ പരിചയമുണ്ടോ? ഒരുപാട് കാലം പരിചയമുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആണ് കേട്ടോ അമ്മ എൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിച്ചത്. അങ്ങനെ അമ്മക്ക് ഫോട്ടോ കൊടുത്തു.
അതങ്ങനെ തന്നെയാണ് അവർ സംസാരിക്കുക. ഞാനും കുറെ കേട്ടിട്ടുണ്ട്. അവരെല്ലാരും ആ മോളെ മോനെ എന്നാണ് വിളിക്കുക. പക്ഷെ നിങ്ങൾ പറയുന്ന ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു സിനിമയിൽ നമ്മുടെ ജഗതി ശ്രീകുമാർ ഒരു ആൾദൈവമായിട്ടിരിക്കുന്നുണ്ട്. അതിൽ ഡയലോഗ് ഉണ്ട്, മകനേ. എനിക്കത് ഓർമ്മ വരുന്നത്. ഈ ആൾദൈവങ്ങൾ എന്ന് പറയുമ്പോൾ എനിക്ക് ജഗതിയുടെ ആ ഒരു ക്യാരക്ടർ ഓർമ്മ വരും. അത് എന്താ ചെയ്യാ, അതൊക്കെ ഒരു ഹ്യൂമർ സെൻസ് ആയിട്ട് എടുത്താൽ മതി. നിങ്ങൾ അവരെ വിശ്വസിക്കുന്ന ആളുകൾ നിങ്ങൾ വിശ്വസിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ദൈവമാണ് എന്ന് മാത്രം പറയരുത്. അവരൊരു സ്ത്രീയാണ്, ജനങ്ങളെ സഹായിക്കുന്നുണ്ട്. ചില ആളുകൾ പറയും ദൈവതുല്യരാണെന്ന്. അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല. കാരണം നമ്മളെ സഹായിക്കുന്ന ആളുകളെ നമുക്ക് ആ രീതിയിൽ കാണാം. പക്ഷെ ദൈവമാണെന്ന് ഒരിക്കലും പറയരുത്. കാരണം അത് ഹൈന്ദവ വിശ്വാസപ്രകാരം തെറ്റാണ്, ഇസ്ലാം മതവിശ്വാസ പ്രകാരം തെറ്റാണ്, ക്രൈസ്തവ വിശ്വാസ പ്രകാരം തെറ്റാണ് ഇങ്ങനെയുള്ള ആളുകളെ ദൈവമായി കാണുന്നത്. അത് ആൾദൈവം എന്നൊരു പദവിയിലാണ് അമൃതാനന്ദമയി നിൽക്കുന്നത്. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും ഞാൻ താഴ്ത്തി കെട്ടുന്നില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ട് ചെയ്യുന്നു? അത് ഇവിടെയുള്ള അന്ധമായി വിശ്വസിക്കുന്ന ആളുകളുടെ പണം തന്നെ ഊറ്റിക്കൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ കൊടുക്കുന്ന പണം കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിനർത്ഥം നിങ്ങൾ കൊടുക്കുന്ന പണം കൊണ്ടാണ് അവരെ ആളുകളെ സഹായിക്കുന്നത്. ഇനി ഞാനും വേറൊന്നും പറയുന്നില്ല. ഓക്കെ, അപ്പൊ അമൃതാനന്ദമയിനെ കാണുന്ന സമയത്ത് മോളെ എന്ന് വിളിച്ചത് അവർക്ക് ഭയങ്കര സന്തോഷമായി. എത്രയോ ജന്മം മുന്നേ എന്നെ പരിചയമുള്ളത് പോലെ എന്ന് എനിക്ക് തോന്നി. സോ പാട്ടെ, എന്താ പറയാ, അമൃതാനന്ദമയിനെ ഇഷ്ടപ്പെടുന്ന ആളുകളെ അടുത്തേക്ക് ഫോട്ടോ എടുക്കാനുള്ള നെക്സ്റ്റ് തന്ത്രമാണത്.
ഫോട്ടോ കൊടുക്കുന്നതിന്റെ ഫോട്ടോ എടുത്തില്ല കേട്ടോ, കാരണം അവിടെയൊന്നും ക്യാമറ അലോഡ് അല്ലായിരുന്നു.
അപ്പൊ Guruvayoor അമ്പലത്തിൽ അലൗഡ് ആയിരുന്നോ? Guruvayoor അമ്പലത്തിലെ വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത് ക്യാമറ ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അപ്പോ Guruvayoor അമ്പലത്തിൽ എന്തുമാകാം? അതെനിക്ക് തീരെ അങ്ങോട്ട് ദഹിച്ചില്ല മക്കളെ. ആഹാ, അമൃതാനന്ദമയിയുടെ അടുത്ത് പോയി ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അത്രേ, അല്ലെങ്കിൽ ആളുകൾ പറയുന്നുണ്ട് അത്രേ. അതങ്ങണ്ട് സമ്മതിച്ചു കൊടുത്തു. ഇത് നടന്ന് വർഷം നോക്കണം, കുറച്ച് മുന്നേയാ, ഇപ്പഴല്ല. Guruvayoor അമ്പലത്തിൽ ഇപ്പഴത്തല്ലേ വന്നു തുടങ്ങി. ഇത് മുന്നേ നടന്നൊരു കാര്യത്തിൽ അവർ ക്യാമറ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ഉപയോഗിച്ചില്ല. Guruvayoor അമ്പലത്തിൽ വെണ്ടക്ക അക്ഷരത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നും അവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ എടുത്തു. ഞാൻ വേറൊന്നും പറയുന്നില്ല.
അങ്ങനെ ഇരിക്കെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല, എന്നാലോ കുറച്ച് ആൾക്കാരിൽ ഒരാൾ ഞാനുമായി പെട്ടു. ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, എന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓ, അതിനെന്താ എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഞെട്ടിച്ചാഞ്ഞു കേട്ടോ.
ഞെട്ടിക്കോ, നന്നായി ഞെട്ടിക്കോ. ഇതേ കാര്യം തന്നെയാണ് Guruvayoor അമ്പലത്തിൽ നിങ്ങൾ ചെയ്യേണ്ടിരുന്നത്. ബോർഡ്, ദേവസ്വം ബോർഡ്, അവിടെ പോയിട്ട് ഞാനൊരു ഫോട്ടോ എടുക്കുന്നതിന് തെറ്റുണ്ടോ, ഞാനൊരു ഹിന്ദു അല്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അത് ചെയ്തിട്ടില്ല. അപ്പൊ അവിടെ ഒരു തെറ്റ്, അവിടെ തെറ്റ് ചെയ്യാം, ഇവിടെ തെറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ആ ഒരു എന്തുകൊണ്ടാണ് അത് പറഞ്ഞെനിക്ക് മനസ്സിലായിട്ടില്ല. വളരെ വളരെ മോശമായി. Jasna salim കുറച്ച് മുമ്പ് നടന്നൊരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. Guruvayoor അമ്പലത്തിൽ വന്നിട്ട് അത്രയും വിശ്വാസമുള്ള ആളുകളെ പോലും നിങ്ങൾ എന്താക്കി, ഇല്ലായ്മ ചെയ്തു എന്നുള്ളതാണ്.
കാരണം അനേകം ഭക്തന്മാർ അവിടെ വരാറുണ്ട്. അവർക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം കേട്ടോ എനിക്ക് കിട്ടിയത്. അങ്ങനെ അമ്മയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തു. അങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയും ചെയ്തു കേട്ടോ.
അല്ല, പിന്നെ അവിടെ അവിടെ താമസിക്കാനൊന്നും പറ്റില്ലല്ലോ ഇപ്പൊ. എല്ലാവരും അങ്ങനെ തന്നെ ആശ്രമത്തിൽ പോവുക, ഫോട്ടോ എടുക്കും, വരും. നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ അവസരം കിട്ടി, അതൊരു വലിയ ഭാഗ്യമായി നിങ്ങൾ കാണുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരിക്കലും അമൃതാനന്ദമയി എന്ന് പറയുന്ന ഒരാളെ ഒരു ദൈവമായിട്ട് എനിക്ക് കാണാനും കഴിഞ്ഞിട്ടില്ല, അവരെ കാണാൻ തോന്നിയിട്ടുമില്ല. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ കുറിച്ച് ഞാൻ കേൾക്കാറുണ്ട്. അവർ ചെയ്യുന്ന നല്ലതല്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ വയൽ ശേഖരങ്ങളൊക്കെ നികത്തുക എന്ന് പറയുന്നത് പ്രകൃതിയെ ചൂഷണം ചെയ്യണതല്ലേ. ഓരോ ആശ്രമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വയലുകൾ നികത്തുന്നതും മല കുന്നിടിക്കുന്നതും അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കിതൊരു വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. Jasna salimിന് വലിയ കാര്യമായി തോന്നുന്നത് അവരുടെ ബിസിനസ്.
അത് ഞാൻ Guruvayoor 101 ഫോട്ടോ സമർപ്പിക്കുന്നുണ്ടായിരുന്നു. ആ സമർപ്പണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ കൊയിലാണ്ടി ആശ്രമത്തിലെ സ്വാമിയും ഞാനും കൂടിയാണ് കൊല്ലത്തെത്തി അമ്മനെ കാണുന്നത്. അങ്ങനെ അമ്മനെ കണ്ടു. അന്നും ഇതേപോലെ ഞാൻ ഒരു ഫോട്ടോ സമ്മാനിച്ചു കേട്ടോ.
നല്ല കാര്യം. Guruvayoor അമ്പലത്തിൽ 101 ഫോട്ടോ കൊടുക്കുന്നതിന്റെ കാര്യം ഉണ്ട്. ആ ഒരു സമയത്താണ് അമൃതാനന്ദമയിക്ക് എടുത്ത് പോയിട്ട് 2 തവണ ഫോട്ടോ കൊടുത്തത്. 2 തവണയും കുറച്ച് പിറകിലോട്ടാണ്, ഈ ഒരു കാലഘട്ടമല്ല. അന്ന് ഏതൊരു സ്വാമിയാണ് ഇവരങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു വിശ്വാസത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഞാൻ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തിലേക്ക് ഒളിഞ്ഞു നോക്കുകയോ അതിലേക്ക് കൈകടത്തുകൾ ചെയ്യാൻ ശ്രമിക്കുന്നതോ ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. നിങ്ങളത് കുറച്ച് കാലങ്ങളായി ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അതിന്റെ ഒരു ഒന്നാം ഘട്ടം നിങ്ങൾ Guruvayoorല്ല നടത്തിയത് എന്ന് ഇപ്പോൾ അറിയുന്നത് അമൃതാനന്ദമയിയുടെ അടുത്താണ് നടത്തിയത് എന്ന് മനസ്സിലാക്കുന്നു. അവരെ ഇഷ്ടപ്പെടുന്ന, അവരെ ആരാധിക്കുന്ന ആളുകളുണ്ട്, സാധാരണക്കാരാണ്. അത്ര ആ ഒരു ലെവലിലാണ് അവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സഹായിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ആളുകൾക്ക് ഒരു ചൈതന്യം ഉണ്ട് എന്നൊക്കെ ചില ആളുകൾക്ക് വെറുതെ പറഞ്ഞു കൊടുത്താൽ അങ്ങനെ തോന്നും. അപ്പൊ അങ്ങനെ അന്ധമായി വിശ്വസിക്കുന്ന ആളുകളെ പോലും നിങ്ങൾ വീണ്ടും ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു, ആ അന്ധവിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ ഫസ്റ്റില് ഈ സ്ക്രീനിൽ ഒന്ന് രണ്ട് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഫോട്ടോ ശരിക്കും ഞാൻ വാ തുറന്ന് നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയിലെ ഒരു കഥയുണ്ട് കേട്ടോ. എന്താ വെച്ചാല് അമ്മക്ക് ഫോട്ടോ സമ്മാനിച്ച സമയത്ത് അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ഇതിനു മുമ്പേ ഞാൻ കൊടുത്ത ഫോട്ടോ അമ്മയുടെ റൂമിൻ്റെ അകത്തുണ്ട് എന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ വാ തുറന്നു പോയിട്ടോ. ആ ഒരു ഫോട്ടോ ആണ് നിങ്ങളൊന്ന് സ്ക്രീനിൽ കാണുന്നത്.
നിങ്ങൾ കണ്ട സ്ക്രീനിൽ അങ്ങനെ ഒരു ഫോട്ടോ ഞാൻ കണ്ടില്ല കേട്ടോ. ഇവരെ സ്ക്രീനിൽ അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടിട്ടില്ല, അതാണ് തെരഞ്ഞു നോക്കിയിരുന്നത്. ഓക്കെ, ഞാൻ കണ്ടില്ല. എന്തായാലും അന്നൊരു ഫോട്ടോ കൊടുത്തു, അതവരുടെ റൂമിൽ വെച്ചു. അന്ന് വാ തുറന്നതാ, ഇന്ന് വരെ വാ അടച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. അന്ന് തുറന്ന വായാണ് പിന്നെ അടച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ.
മോഹൻലാലിനെയും എനിക്ക് പരിചയപ്പെടുത്തി തന്നത് സുരേഷ് ഗോപി ചേട്ടനാണ് കേട്ടോ. സുരേഷ് ഗോപി ചേട്ടനെ എങ്ങനെ പരിചയപ്പെട്ടു എന്നുള്ളത് ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കാണാത്തവർക്കായിട്ട് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. ഞാൻ ആദ്യമായിട്ടൊരു ഫോട്ടോ കൊടുത്തൊരു സെലിബ്രിറ്റി എന്ന് പറയുന്നത് കുമ്മനം രാജശേഖരേട്ടനാണ്. ഏട്ടൻ അന്നത്തെ ഫോട്ടോ ട്വിറ്ററിലും ഫേസ്ബുക്കിലൊക്കെ പങ്കുവെച്ചതിന് ശേഷമാണ് മറ്റുള്ളവര് ഞാൻ ചിത്രം വരയ്ക്കും എന്നുള്ളത് അറിയപ്പെടുന്നത്. അതാണ് സുരേഷ് ഗോപി കാണാനിടയായത്.
എല്ലാത്തിനും കാരണക്കാരനാ കുമ്മനം രാജശേഖരനാ. ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ തന്നെ, എന്റെ കുമ്മനം ചേട്ടാ നിങ്ങൾ എന്തിനാണ് അത് ചെയ്തത്? അതിന്റെ ഭാഗമായിട്ടാണ് ഒരുപാട് ലക്ഷക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അമ്പലത്തിൽ, Guruvayoor അമ്പലത്തിൽ പോകാൻ കഴിയാതിരിക്കുകയും ഒരു ഫോട്ടോ എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയത് എന്നുള്ളത്. അപ്പൊ കുമ്മനം രാജശേഖരൻ തുടക്കത്തിൽ ഇവരുടെ കൂടെ ഒരു ശ്രീകൃഷ്ണൻ ഒരു ഫോട്ടോ വാങ്ങി ഒരു ഫോട്ടോ എടുത്ത് അത് ഇടേണ്ടടത്തൊക്കെ ഇട്ടേച്ച് എല്ലാവരും കണ്ടു. അപ്പോൾ നാട്ടുകാർ മൊത്തം അറിഞ്ഞു. അങ്ങനെ കുമ്മനം രാജശേഖരൻ വഴി സുരേഷ് ഗോപിയെ അറിഞ്ഞു. ഞാൻ അത് കഴിഞ്ഞ് അറിഞ്ഞ ആളെ കുറിച്ച് കേട്ടോ.
അങ്ങനെ സുരേഷ് ഗോപി ചേട്ടൻ എന്നെ വിളിക്കുകയും ഫോട്ടോ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് 2015-16 കാലഘട്ടങ്ങളിലാട്ടോ. അങ്ങനെ ഇരിക്കെ സുരേഷ് ഗോപി ചേട്ടന് ഞാൻ ഫോട്ടോ കൊടുത്തു. അങ്ങനെയാണ് ഞാൻ സുരേഷ് ഗോപി ചേട്ടനോടാണ് പറയുന്നത് എനിക്ക് മോഹൻലാലിന് ഒരു ഫോട്ടോ സമ്മാനിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ളത്.
അങ്ങനെ ലാലേട്ടന്റെ അടുത്ത് എത്തി. അപ്പോ സാധാരണക്കാരനായ ഒരാളെ വിളിച്ച് ഇതാ ഞാൻ വരച്ച ചിത്രമാണ് എന്ന് പറഞ്ഞൊരു ഫോട്ടോ എടുത്ത് അത് കൊടുക്കാൻ ജസ്ന തയ്യാറല്ല. ചെയ്തിട്ട് കാര്യമില്ല, ആരും കാണില്ല. അത് വലിയ ആളുകളിലേക്ക് എത്തിക്കണം, അവരത് പോസ്റ്റ് ചെയ്യണം, അത് പോസ്റ്റ് ചെയ്യുന്ന അടിസ്ഥാനത്തിൽ Jasna salimന്റെ ബിസിനസ് നടക്കണം. നല്ല ഐഡിയ ആണിത്. കാരണം ലക്ഷക്കണക്കിന് രൂപ കൊടുക്കണം ഓരോ ആളുകളെ വിളിച്ചിട്ട് ഒരു പരസ്യം ചെയ്യുക. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു പരസ്യം. അത് കൊടുക്കുന്ന ഫോട്ടോ ഇടുന്ന അവരെന്നെ എവിടെയെങ്കിലൊക്കെ ഇടും, നമ്മളത് ഷെയർ ചെയ്യും. മോഹൻലാൽ വാങ്ങിയോ, അല്ല ലാലേട്ടൻ വാങ്ങിയോന്ന് വെച്ചിട്ട് ആൾക്കാർ വാങ്ങാൻ പോകുന്നുള്ളതാണ്. അപ്പോ ഇവർ കൃത്യമായിട്ട് ആളുകളുടെ ആ ഒരു മനോഭാവം കണ്ടുകൊണ്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. 2015-16 കാലഘട്ടത്തിലാണ് കുമ്മനം രാജശേഖരനെ പരിചയപ്പെടുന്നത്, സുരേഷ് ഗോപി പരിചയപ്പെടുന്നത്. അതുവരെ Guruvayoor അമ്പലത്തിലേക്ക് പോയിട്ടില്ല. അത് കഴിഞ്ഞ് നരേന്ദ്രമോദിക്ക് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ സുരേഷ് ഗോപി തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവസാനം എന്തായി, വിശ്വാസികൾക്ക് തന്നെ ഒരു പാരയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. അന്ന് ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരുപാട് ആളുകൾ, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് വിശ്വാസികളായ BJP പ്രവർത്തകർ ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. അവർക്ക് തന്നെ മനസ്സിലായി ഇത് പാരയാണ് എന്നുള്ളത്. കാരണം അത് ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലായി. അവർ തന്നെ അവരെ തഴഞ്ഞിരുന്നു പിന്നീട് അങ്ങോട്ട്. അപ്പോ 2016-17 കാലഘട്ടത്തിൽ അമൃതാനന്ദമായിട്ട് എടുത്തു പോകുമ്പോൾ അവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഫോട്ടോ എടുക്കാതിരിക്കുകയും Guruvayoor അമ്പല നടയുടെ മുൻവശത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല, ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നത് രണ്ടും ലംഘിച്ചുകൊണ്ട് Jasna salim അവിടെ പോയിട്ടുണ്ട് അല്ലെ. ഇവിടെ അമൃതാനന്ദമായിട്ട് അടുത്ത് പെർമിഷൻ ചോദിക്കുന്നു, Guruvayoor പെർമിഷനും ഇല്ല, ചോദിക്കുന്നില്ല, നേരിട്ട് ചെയ്യുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇത് വിശ്വാസികൾ എവിടെയുണ്ടോ അവിടേക്ക് ചെല്ലുക, അങ്ങനെ എങ്ങനെയെങ്കിലും ഫോട്ടോ വിൽക്കുക, ജീവിക്കുക, ഇത് തന്നെയാണ് അവരുടെ അടിസ്ഥാനമായിട്ടുള്ള ഒരു താല്പര്യം. അത് നടക്കട്ടെ, വിജയിക്കട്ടെ, എനിക്ക് വേറൊന്നും പറയാനില്ല. അമൃതാനന്ദമയിയുമായി റിലേറ്റഡ് ആയിട്ട് എനിക്ക് ഒരു വലിയ താല്പര്യമുള്ള ഒരു വിഷയമൊന്നുമല്ല. അത് ആൾദൈവങ്ങളെ വളർത്തുന്നതും അന്ധവിശ്വാസം വളർത്തുന്നതൊന്നും നമ്മൾ ഈ ഒരു സമൂഹത്തിൽ അത് പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിനിടയിൽ ചില ആളുകൾ സഹായിക്കുന്നു ജനങ്ങളെ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുന്നത് അല്ലെ? അവരത് ആളുകളെ സഹായിക്കുന്നുണ്ട്, ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ചികിത്സ കൊടുക്കുന്നുണ്ട്, അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം. അപ്പോൾ പിന്നെ ആളുകളെ പറ്റിക്കുന്ന പണയാണെങ്കിലും കുഴപ്പമില്ല, അവർ നല്ലത് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ താഴ്ത്തി വെക്കുന്നത്. എല്ലാ മലയാളികളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, എനിക്ക് വിശ്വാസമുണ്ട്, ഉറപ്പാണ്. പിന്നെ ഭയങ്കരമായിട്ട് വിദ്യാഭ്യാസ കുറവുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് ഇവരെ ദൈവമായിട്ട് കൂടുതൽ കാണുക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ആ ഒരു സഹായത്തെ ഉൾക്കൊണ്ടുകൊണ്ടും പിന്നെ ഒരു ചൈതന്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വാസികളായിട്ടുള്ള ഓവർ വിശ്വാസികളായ ആളുകളെ പറ്റിക്കാതെ എളുപ്പമാണ്. അതൊക്കെ വെച്ചിട്ടാണ് കളിക്കണത്. അപ്പൊ Jasna salim കൃത്യമായിട്ട് ഞാനൊരു മുസ്ലിം നാമധാരിയാണ്, ഞാൻ തലയിൽ തട്ടമിട്ടേ നടക്കൂ, എന്നിരുന്നാലും ഹൈന്ദവന്റെ അടുത്തേക്ക് വരാനും ഹൈന്ദവ വിശ്വാസങ്ങളിലേക്ക് ഇടപെടൽ നടത്താനും ഹൈന്ദവന്റെ ദൈവമായിട്ടുള്ള ഗുരുവായൂരപ്പനെ വരയ്ക്കുന്നത് വിൽക്കാനും ഞാൻ ശ്രമിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, അവർ നടത്തട്ടെ, വലിയ വർഗീയവാദങ്ങളൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, ഇങ്ങനെ നടന്നു പോകുന്നു, അത്രേ ഉള്ളൂ. അമൃതാനന്ദമയിയുടെ അടുത്ത് പോയ ഫോട്ടോ കൊടുത്തതിലും എനിക്ക് യാതൊരു തരത്തിൽ പരിഭവമില്ല. അമ്പലങ്ങളിലേക്ക് വരുമ്പോൾ വിശ്വാസികൾക്ക് അത് ഓവറായിട്ട് ബാധിക്കും, അതിനെ കുറിച്ചിട്ടേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. പിന്നെ അവരുടെ ബിസിനസ് വളർത്താൻ പ്രധാനമായിട്ട് സഹായിച്ച ഒരുപാട് രാഷ്ട്രീയ നേതാക്കാരുണ്ട്. അവരൊക്കെ ഇപ്പൊ തിരിഞ്ഞു കുത്തും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും താല്പര്യമില്ലാത്ത രീതിയിലേക്ക് ഇവർ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.